നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil Jewellery.
Tanur ഹാർബറിൽ പടിഞ്ഞാറ് പതിനാല് നോട്ടിക്കൽ മൈൽ ദൂരത്ത് കടലിൽ ഒഴുകിയെത്തിയ മൃതദേഹം താനൂരിൽ നിന്നുമുള്ള ഹൈറേഞ്ച് വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം കണ്ടത്. തുടർന്ന് ഫിഷറീസ് വകുപ്പിന് വിവരം നൽകി. പൊന്നാനി എ ഡി എഫ് രാജേഷിന്റെ നിർദ്ദേശപ്രകാരം റെസ്ക്യൂ ഗാർഡുമാരായ നൌഷാദ്, സവാദ്, അലി അക്ബർ, ഗാർഡ് റെസ്ക്യൂ ഫൈസൽ, നാസർ, സ്രാങ്ക് യൂസഫ് എന്നിവരും ഷാഹുലിന്റെ നേതൃത്വത്തിലുള്ള ഹൈറേഞ്ച് വള്ളത്തിലെ തൊഴിലാളികളായ മോയ ഇബ്രാഹിം, മുനീർ, സിദ്ദീഖ് എന്നിവരും ചേർന്നാണ് മൃതദേഹം ഹാർബറിലേക്ക് എത്തിച്ചത്. വിവരമറിഞ്ഞ് താനൂർ പോലീസും സ്ഥലത്തെത്തി. അൻപത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായം തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹം. ഹാർബറിൽ എത്തിച്ച മൃതദേഹം തിരൂരിലെ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ടി ഡി ആർ എഫ് വളണ്ടിയർമാരായ ആഷിഖ് താനൂർ, സലാം അഞ്ചുടി, ബഷീർ ഒട്ടുമുറ, ആബിദ് നടക്കാവ് എന്നിവരും സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നിരുന്നു. കോസ്റ്റൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery, trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil Jewellery.